പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
മുതുതല പെരുമുടിയൂർ എ.എൽ.പി.സ്‌കൂളിൽ പുതുതായി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ തുറന്നുകൊടുത്തു. വി.കെ. ശ്രീകണ്ഠൻ എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പെരുമുടിയൂർ എ.എൽ.പി.സ്‌കൂളിൽ കിച്ചൺ കം സ്റ്റോർ നിർമ്മിച്ചു നൽകിയത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വി.കെ. ശ്രീകണ്ഠൻ എം.പി. നിർവഹിച്ചു.
നമുക്ക് ആവശ്യമായ ഭക്ഷണ ധാന്യങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ നല്ല ഒരു സ്ഥലം വേണം. ഹൈജീനിക് ആയിരിക്കണം. അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊന്നും അസുഖമൊന്നും വരാതിരിക്കാൻ വേണ്ടി വലിയൊരു മുൻകരുതലാണ് സ്റ്റോർ വളരെ സൂക്ഷിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല ഒരു സ്ഥലത്ത്, ശുചിയായ സ്ഥലത്ത് പാചകം ചെയ്യുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ മക്കൾ പഠിക്കുന്നതിനോടൊപ്പം അവരുടെ ആരോഗ്യത്തിലും നമ്മൾ ശ്രദ്ധിക്കണം. ആരോഗ്യ വിദ്യാഭ്യാസമാണ് സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. നമ്മുടെ അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ, അവർക്ക് വിദ്യാഭ്യാസം നൽകാൻ, അവർക്ക് അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ശാരീരിക ക്ഷമതയും നല്ല മാനസിക ഉല്ലാസവും നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എൽ.പി. സ്കൂളുകൾ. പ്രാഥമിക വിദ്യാഭ്യാസം എവിടെ കിട്ടിയെന്ന് ചോദിച്ചാൽ അതാണ് ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം. എത്ര തന്നെ എന്നാലും അടിസ്ഥാനമെന്ന് പറയുന്നത് പ്രാഥമിക വിദ്യാഭ്യാസം തന്നെയാണ്. നമ്മുടെ നാട് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന നാടാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ് അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക വി.കെ. പ്രസന്ന, വാർഡ് മെമ്പർമാരായ K V Kabir, Lata Manikandan, school PTA president V P Raveendran, Murali Perumudiyoor, P Dinesh, Girish Pattambi, school manager M Gopalakrishnan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.